ഒന്നാമത്തെ അത്തഹിയാത്തിൽ ഇരിക്കുന്നത് പോലെ അവസാനത്തെ അത്തഹിയാത്തിൽ ഇരിക്കാമോ? എന്റെ വായന വെച്ചതല്ല, എഴുത്ത് വെച്ചിട്ടുണ്ട്.
എങ്ങനെ ഇരുന്നാലും അത്തഹിയാത്ത് പോലെ നിൽക്കാനും പറ്റും. എന്തെല്ലാം കോലത്തിരിക്കുക. ഒരുത്തൻ ഇങ്ങനെ ഇരുന്ന് അത്തഹിയാത്തിന് ഇങ്ങനെ ഇങ്ങനെ ഇരുന്ന്, ഇങ്ങനെ ഇങ്ങനെ. അത്തഹിയാത്തിന് ഒരു കുഴപ്പമില്ല, ഒരു നിക്കാരത്തിന് ഒരു ദോഷവുമില്ല. ഒരുത്തൻ അത്തഹിയാത്തിന് ഇങ്ങനെ ഇരുന്ന് ഇതാ അത്തഹിയാത്തിന് മുബാറക്കാത്ത് നിൽക്കാരനൊരു കുഴപ്പമില്ല, നിൽക്കാതെ പറ്റാട്ടൊന്നും ആവില്ല. പക്ഷെ ആദ്യത്തെ അത്തഹിയാത്തുവിൽ ഇരുത്തത്തിനൊരു കൈഫിയത്ത് കിതാബിൽ അങ്ങനെ ഇരിക്കുക. അവസാനത്തെ അത്തഹിയാത്തിൽ തവറുക്കിന്റെ ഇരുത്തം എന്നൊന്നുണ്ട്. ആ ഇരുത്തം ഇരുന്നാൽ അത് അഫ്ളലായ ഇരുത്തം. ഇരുത്തത്തിന്റെ കോലം മാറിയത് കൊണ്ട് നിസ്കാരത്തിന് തകരാറൊന്നും വരില്ല. പക്ഷെ ആദ്യത്തെ അത്തഹിയാത്തുവിൽ ഇരുത്തത്തിനൊരു കൈഫിയത്ത് കിതാബിൽ അങ്ങനെ ഇരിക്കുക. അവസാനത്തെ അത്തഹിയാത്തിൽ തവറുക്കിന്റെ ഇരുത്തം എന്നൊന്നുണ്ട്. ആ ഇരുത്തം ഇരുന്നാൽ അത് അഫ്ളലായ ഇരുത്തം. ഇരുത്തത്തിന്റെ കോലം മാറിയത് കൊണ്ട് നിസ്കാരത്തിന് തകരാറൊന്നും വരില്ല.